പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ വനിതാ ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചു ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഫിറ്റ്നസ് സെന്ററിലേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് ഹാളിനോട് ചേർന്നുള്ള കെട്ടിടത്തിലാണ് ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചത്. കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വ്യക്തിക്കാണ് കൂടുതൽ ക്രിയാത്മകമായി ഏത് വിഷയത്തിലും ഇടപെടാൻ കഴിയുള്ളൂ. അത് സ്ത്രീയായാലും പുരുഷനായാലും. പണ്ടത്തെ പോലെ നമുക്കിപ്പോൾ വ്യായാമമില്ല, അത് ആണുങ്ങൾക്കുമില്ല പെണ്ണുങ്ങൾക്കുമില്ല. ഫിസിക്കലായി മറ്റു പല പ്രവർത്തനങ്ങളും നടത്തിയിരുന്നവരാണ് നമ്മളെല്ലാവരും. സ്ത്രീകളാണെങ്കിൽ കാണാപ്പണികൾ ഒരുപാട് ചെയ്യുന്നവരാണ്. പുരുഷൻ ചെയ്യുന്ന പണിക്ക് കൂലി ഉണ്ടാവും, സ്ത്രീ ചെയ്യുന്ന വീട്ടിലെ പണിക്ക് കൂലിയില്ല. പക്ഷേ പണ്ട് അവരുടെ നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ശാരീരികമായ അധ്വാനത്തോടു കൂടി തന്നെയാണ് സ്ത്രീകൾ ചെയ്തിരുന്നത്. നല്ല വ്യായാമം അപ്പം നമുക്ക് കിട്ടിയിരുന്നു. സാമാ നമ്മുടെ ധാന്യങ്ങൾ പൊടിക്കാനും ഒക്കെ ആയിട്ട് നമുക്കന്ന് ഉരലായിരുന്നു, അലക്കാൻ അലക്കുകല്ലായിരുന്നു, അതുപോലെ തന്നെ അരയ്ക്കാൻ മിക്സി ആയിരുന്നു, സോറി അരയ്ക്കാൻ നമ്മുടെ അമ്മിയായിരുന്നു. ഇപ്പോൾ അരയ്ക്കാൻ അമ്മിക്ക് പകരം മിക്സി വന്നു, പൊടിക്കാനും ഒക്കെ ഗ്രൈൻഡർ എത്തി, അതുപോലെ തന്നെ അലക്കുന്നതിന് വാഷിംഗ് മെഷീൻ എത്തി. അങ്ങനെ എല്ലാ സംഗതികളും. ഞാൻ ഇന്നാൾ എൻ്റെ പെങ്ങളുടെ വീട്ടിൽ ചെന്നപ്പോഴാണ് ഇടിക്കുന്നതുണ്ട്, പൊടിക്കുന്നതുണ്ട്, മുറ്റടിക്കാൻ ഇപ്പോൾ മുറ്റത്തൊക്കെ തന്നെ ഏതാണ്ട് ടൈല് വിരിച്ച് ക്ലീനാക്കിയതുകൊണ്ട് പിന്നെ കാര്യമായിട്ട് മിറ്റടിക്കാനില്ല, ചില ഇല പിന്നെ ഉള്ളൂ. അപ്പം പഴയ കാലത്തെ പോലെ പലയിടങ്ങളിലും നമുക്ക് വ്യായാമം കിട്ടുന്നില്ല. പുരുഷന്മാർക്കുമില്ല വ്യായാമം, സ്ത്രീകൾക്കുമില്ല. പുരുഷന്മാർ വ്യായാമം ഇല്ലാത്തവർ നമ്മുടെ ന്യൂ ജനറേഷനിലെ കുട്ടികളാണെങ്കിൽ ബഹുഭൂരിപക്ഷം ആളുകളും അവർ കോമൺ ആയിട്ടുള്ള നമ്മുടെ പിന്നെ ഫിറ്റ്നസ് സെൻ്ററുകളിൽ അവർ പോയി വ്യായാമമൊക്കെ ഉണ്ട്. സ്ത്രീകൾക്ക് അങ്ങനെ ഒരു കോമൺ ആയിട്ടുള്ള ഫിറ്റ്നസ് സെൻ്ററുകളിൽ പോവുക എന്ന് പറയുമ്പോൾ പലരും അതിൽ നിന്ന് പിന്നോട്ട് നിൽക്കുകയാണ്. ആ ഒരു സാഹചര്യം നമ്മൾ ജില്ലാ പഞ്ചായത്തിൽ ചർച്ച ചെയ്തു. കാരണം നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുടെ എണ്ണപ്പോൾ വലിയ തോതിൽ കൂടുകയാണ്. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെയുള്ള ഒരു കണക്കെടുത്തപ്പോൾ ഈ മുപ്പത്തഞ്ച് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയ്ക്കുള്ള നമ്മുടെ ഒരു പത്തിരുപത്തഞ്ച് ശതമാനം ആളുകളിൽ ഡയബറ്റിക്കായ രോഗികൾ നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്.
കൊളസ്ട്രോള് വലിയ തോതിലുണ്ട്, പ്രഷർ പലർക്കും ആ, വലിയ തോതിലുണ്ട്. ഈ കൊളസ്ട്രോളും പ്രഷറും ഡയബറ്റിക്കൊക്കെ ആയതുകൊണ്ട് തന്നെ പലരും മറ്റു പല രോഗങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുകയാണ്. കിഡ്നി രോഗം വർദ്ധിക്കുകയാണ്. അതുപോലെ തന്നെ ഹൃദയാഘാതം വല്ലാത്ത തരത്തിലുണ്ടാവുകയാണ്. കൃത്യതയോടുകൂടി വ്യായാമമില്ലാത്തത് കൊണ്ട് സ്ട്രോക്ക് അടക്കമുള്ള മറ്റു പല രോഗങ്ങളിലേക്കും ഇതുവഴി തുറന്നു വരികയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. Vice president N K Abdul Nasar, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, വികസനകാര്യ standing committee chairperson E R Sheela, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാദിയ മുത്തുക്കോയ തങ്ങൾ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Hemalatha Rajkuttan, block panchayat അംഗം K A Kareem, panchayat secretary P V Shabu തുടങ്ങിയവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.